മഴക്കാലത്ത് സാധാരണ കാണുന്ന ഒരു വേറൊരു രോഗമാണ് ഡയറിയ. ഇത് സാധാരണ bacteria, virus, protozoa, food allergy, drugs ഇതാണ് സാധാരണ കാണാറുള്ളത്. ഇത് നമ്മൾ സാധാരണ മൈൽഡ് ഫോം ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചികിത്സിക്കാൻ സാധിക്കും. മൈൽഡ് ഫോം എന്നുള്ളത് three to four loose stools per day, കാര്യമായ ഡീഹൈഡ്രേഷൻ ഇല്ല. അങ്ങനെയുള്ളവർ വീട്ടിൽ സാധാരണ കഞ്ഞിവെള്ളത്തിൽ വെറും ഉപ്പിട്ട് കൂടുതൽ നേരം കഴിച്ച് വീട്ടിൽ റെസ്റ്റ് എടുക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക. എന്നാൽ ചില ഡയറിയകൾ ഭയങ്കരമായിട്ട് ടെൻ ടു ട്വൻറ്റി സ്റ്റൂൾസ് ഉണ്ടാവും, ആൾ ഡീഹൈഡ്രേഷൻ അടിക്കും. അതുകൊണ്ട് എത്രയും നേരത്തെ ഡോക്ടറുടെ ഹെൽപ്പ് ആവശ്യമാണ്. ഇത് സാധാരണ പ്രത്യേകിച്ച് പല ഡയറിയകളും വഷളാവുന്നതിന് മുമ്പ് തന്നെ എപ്പോഴും ഡോക്ടറുടെ സഹ ഹെൽപ്പ് വേണ്ടി വരും. ഇതിൽ സാധാരണ കാണാറുള്ളത് പലരും തന്നെ ചികിത്സിക്കും. ഒരിക്കലും തന്നെ ചികിത്സിക്കരുത്. എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായം ആവശ്യപ്പെട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുൻകരുതലുകൾ എപ്പോഴും കരുതിയിരിക്കണം. ഇത് കണ്ടാമിനേറ്റഡ്, അതായത് മറ്റ് ഒരാളിൽ നിന്ന് മറ്റുള്ളവർക്ക് പ പകരുന്ന രോഗമായിട്ട് വരാം ചില കണ്ടീഷൻസിൽ. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പർ ഹൈജീൻ വെരി ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായം ആവശ്യമാണ്. Thank you.